അസ്സലാമു അലൈക്കും, നമസ്കാരം. പ്രൊക്രാസ്റ്റിനേഷൻ എല്ലാവരുടെയും വലിയൊരു പ്രശ്നമാണ്. എന്ത് കാര്യവും പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് മാറ്റിവെക്കുക. അതിനെ ഒഴിവാക്കാൻ ഒരു മൂന്ന് വഴികൾ നമുക്ക് ചർച്ച ചെയ്യാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് set your task to smaller step. നിങ്ങൾ വലിയൊരു ടാസ്ക് ഒറ്റയടിക്ക് തീർക്കാൻ വിചാരിക്കുമ്പോഴാണ് പലപ്പോഴും അത് പിന്നെ ആവട്ടെ എന്ന് മാറ്റിവെക്കുന്നത്. അതിനു പകരം ആ വലിയ ടാസ്കിനെ മൂന്നോ നാലോ പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്തുകൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്കത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യമാണ് set a specific deadline. ഒരു ഡെഡ് ലൈൻ സെറ്റ് ചെയ്യുക. ഇന്ന ദിവസം അല്ലെങ്കിൽ ഇത്ര മണിക്കൂർ കൊണ്ട് ഞാനിത് തീർത്തിരിക്കും എന്നൊരു ഡെഡ് ലൈൻ സെറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ ആ ടാസ്കിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുത്തുകൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കും. മൂന്നാമത്തെ കാര്യം എലിമിനേറ്റ് ഡിസ്ട്രാക്ഷൻസ്. നിങ്ങൾ ഒരു ടാസ്കിലേക്ക് അല്ലെങ്കിൽ ഒരു കാര്യം ഏറ്റെടുത്തുകൊണ്ട് ഇറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ ശ്രദ്ധയെ വഴിമാറ്റുന്ന, നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണോ അതിനെ എലിമിനേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഉദാഹരണമായിട്ട് നിങ്ങളൊരു വൺ അവർ കൊണ്ട് നിങ്ങൾക്കൊരു റിപ്പോർട്ട് തയ്യാറാക്കണമെങ്കിൽ ആ വൺ അവർ നിങ്ങളുടെ മൊബൈൽ ഫോൺ നോട്ടിഫിക്കേഷനൊക്കെ ഓഫ് ചെയ്തുകൊണ്ട് ഒന്ന് മാറ്റി വെച്ചുകൊണ്ട് ആ ഒരു വൺ അവർ കൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. സോ പ്രൊക്രാസ്റ്റിനേഷൻ എപ്പോഴും അപകടമാണ്. നാളെ നാളെ നീളെ നീളെ പോയിക്കൊണ്ടേയിരിക്കും. Thank you.